أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشدا. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن علم القرآن، خلق الإنسان علمه البيان. മാന്യ സഹോദര സഹോദരിമാരെ, ശ്രോതാക്കളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ മക്കയിൽ വിശുദ്ധ കഅബയുടെ മുമ്പിൽ നടന്നതായ ഖുതുബ ഡോക്ടർ ബന്ദർ ബിൻ അബ്ദുൽ അസീസ് ബലീലിയായിരുന്നു ഖുതുബ ഓതിയത്. വിഷയം നാവിനെ കുറിച്ചായിരുന്നു. അള്ളാഹു സൃഷ്ടിച്ച അവൻ്റെ നമ്മെ സംബന്ധിച്ചിടത്തോളം അത്ഭുത സൃഷ്ടിയായ മനുഷ്യൻ്റെ ശരീരത്തിൽ ഏറ്റവും ഒരു അത്ഭുത സൃഷ്ടിയാണ് നാവ്. ചെറിയ ഹജ്മാണ്, വളരെ വൈറ്റും വലുപ്പവും കുറഞ്ഞ അവയവമാണ്. പക്ഷേ അത് നിർവഹിക്കുന്ന ഡ്യൂട്ടി വളരെ കട്ടി കൂടിയതാണ്. ഒരു പക്ഷേ ശരീരത്തിലുള്ള ഏത് അവയവം കൊണ്ടും നാവ് കൊണ്ട് ചെയ്യുന്നതായ ബാധ്യത, നാവ് കൊണ്ട് ചെയ്യുന്നതായ ഉത്തരവാദിത്തം, നാവ് കൊണ്ട് ചെയ്യുന്നതായ നന്മ, അല്ലെങ്കിൽ നാവ് കൊണ്ട് ചെയ്യുന്നതായ തിന്മ ചെയ്യാൻ സാധിച്ചോളണമെന്നില്ല. അത്ര വലിയ അപകടം പിടിച്ച ഒരു അവയവമാണ് നാവ് എന്ന് പറഞ്ഞാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അദീമിൽ അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ, സൂറത്തുർ റഹ്മാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ പഠിപ്പിച്ച രംഗത്തെക്കുറിച്ചും അള്ളാഹുവിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും പറയുമ്പോൾ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ, മനുഷ്യനെ അവൻ സൃഷ്ടിച്ചു, അവന് ബയാന് പഠിപ്പിച്ചു. ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. ബയാൻ എന്ന് പറഞ്ഞാൽ വാചാലതയിൽ കൂടി സംസാരിക്കാനുള്ളതായ കഴിവ് കൽപ്പ്, അതാണ് നാവ്. ആ നാവിലൂടെയാണ് സംഭവിക്കുന്നത്. മനുഷ്യന്റെ കഴിവ് കൽപ്പ് നാവിലൂടെയാണ് സംഭവിക്കുന്നത്. ഒന്നിരിക്കലോ അവൻ്റെ കഴിവ് കൽപ്പ് നല്ല രൂപത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നു, അല്ലെങ്കിൽ അവൻ്റെ ക്രൂരകൃത്യം അവൻ്റെ നാവിലൂടെ പ്രകടമാവുകയും ചെയ്യുന്നു. അള്ളാഹു ഒരു വലിയ നിഅമത്തായിട്ടാണ് നാവിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അലം നജ്അൽ ലഹു ഐനൈൻ, നാം അവന് നാവ് നൽകിയില്ലേ. അലം നജ്അൽ ലഹു ഐനൈൻ, രണ്ട് കണ്ണിനെ നാം സൃഷ്ടിച്ചില്ലേ. എന്നിട്ട് ചോദിക്കുകയാണ് ലിസാനൻ വശഫത്തൈൻ, അതുപോലെ നാവിനെയും സൃഷ്ടിച്ചില്ലേ, നാവിനെയും നൽകിയില്ലേ. വശഫത്തൈൻ, രണ്ട് ചുണ്ടിനെയും നൽകിയില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന കാണാം.
അതെ, ഈ നാവ് യഥാർത്ഥത്തിൽ അതിനെ നാം കൺട്രോൾ ചെയ്യേണ്ടതുപോലെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ നാവിലൂടെ വലിയ സ്റ്റാൻഡേർഡിലേക്ക് എത്താൻ സാധിക്കുന്നതാണ് ദുനിയാവിലും, വലിയ സ്റ്റാൻഡേർഡിലേക്ക് എത്താൻ സാധിക്കുന്നതാണ് പരലോകത്തിലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി മിൻ റിദ്വാനില്ലാഹ് ലാ യുൽഖി ബിഹാ ബാലൻ യർഫഉഹു ബിഹാ ദറജാത്ത്. മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രീതിയിൽ നിന്നിട്ട് ചില വാക്കുകൾ, ചില സംസാരങ്ങൾ അവന്റെ നാവിലൂടെ സംസാരിക്കുന്നു. ഒരു പക്ഷെ അവൻ ആ സംസാരിക്കുന്ന ആ വാക്കിലൂടെ വലിയ പ്രയോജനമുണ്ടായിക്കൊള്ളണമെന്നില്ല എന്നവന് തോന്നിക്കാണും. അവൻ അതിന് വലിയ പ്രാധാന്യം നൽകി കാണുകയില്ല. അതേസമയത്ത് ആ വാക്കിലൂടെ അവന്റെ ദറജാത്തുകൾ ഉയരാൻ സാധ്യതയുണ്ട്, അവന്റെ സ്റ്റാൻഡേർഡുകൾ ഉയരാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ആ നാവിൽ അവൻ സംസാരിച്ച, വലിയ പ്രാധാന്യം നൽകാത്ത സംസാരിച്ച ആ സംസാരത്തിലൂടെ ചിലപ്പോൾ ഒരു വ്യക്തിയുടെ ഹിദായത്ത്, പിന്നെ അവന്റെ പരിസരത്തുള്ളവരുടെ ഹിദായത്ത്, പിന്നെ ആ നാട്ടുകാരുടെ, അവരുൾക്കൊള്ളുന്ന, അവർ ജീവിക്കുന്ന നാട്ടുകാരുടെ ഹിദായത്ത്, അങ്ങനെ ഒരു മഹാസമൂഹത്തിന്റെ ഹിദായത്തിന് കാരണമായി തീരാൻ സാധ്യതയുണ്ട് ആ നാവിലൂടെ അവൻ വലിയ പ്രാധാന്യം നൽകാത്ത സംസാരിച്ച സംസാരം കാരണത്താൽ. അതുപോലെ തന്നെ നേരെ മറിച്ചും സംഭവിക്കാം. ഈ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തഫഖുൻ അലൈഹി ആ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരിയിലെ 6478 നമ്പർ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായ ഈ ഉപദേശം വളരെ ശ്രദ്ധേയമാണ്. കാരണം ഈ നാവിനെ നാം ശ്രദ്ധിക്കേണ്ടതുപോലെ ശ്രദ്ധിച്ച് അതിനെ ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്നതായ നേട്ടങ്ങൾ എന്താണ് എന്നതും, അതുപോലെ തന്നെ ശ്രദ്ധിക്കാതെ അതിനെ വിട്ടുകഴിഞ്ഞാൽ വരാൻ പോകുന്ന അപകടം എന്താണെന്നും എന്നതും ഈ ഹദീസ് കുറിക്കുന്നു. അള്ളാഹുവിന്റെ പ്രീതിയിലൂടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന വാക്കിലൂടെ ഒരു മനുഷ്യൻ വലിയ വിലയൊന്നും വെക്കാതെ, വലിയ പ്രാധാന്യം നൽകാതെ ഒരു വാക്ക് പറയുമ്പോൾ അവൻ അതിലൂടെ സ്റ്റാൻഡേർഡുകൾ ഉയരുന്നു, അതിലൂടെ അവന് സ്വർഗത്തിലേക്ക് എത്താൻ സാധിക്കുന്നു, അതിലൂടെ അവന് പരലോകമോക്ഷം നേടാൻ സാധിക്കുന്നു. അതേസമയത്ത് മനുഷ്യൻ ചില വാക്കുകൾ പറയും, അള്ളാഹുവിന്റെ ക്രോധം ഉൾക്കൊള്ളുന്ന വാക്കുകളാണ്, അള്ളാഹ് കോപ്പിക്കുന്ന വാക്കുകളാണ്, വിലവെക്കാതെ പറഞ്ഞു പോകലായിരിക്കും. അതേ സമയത്ത് അവൻ അതിലൂടെ ജഹന്നമിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജഹന്നമിലേക്ക് അവനെ വലിച്ചെറിയുന്നതാണ് ആ അങ്ങനെയുള്ളതായ വാക്കുകളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പോൾ നാം നാവിനെ വളരെ സൂക്ഷിക്കണം, നാവിനെ വളരെ കൺട്രോൾ ചെയ്യണം, നാവിനെ നാം ശരിക്ക് ഉപയോഗപ്പെടുത്തേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണം. ചിലർക്ക് നാവിലൂടെ നല്ല കഴിവുകളുണ്ടായിരിക്കും. ആ കഴിവുകളെ അത് അള്ളാഹുവിന്റെ മതത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയും ആ മതത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയും അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്നതായ കാര്യങ്ങൾ പറയാൻ വേണ്ടിയും ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അതേസമയത്ത് ചിലർക്ക് ചില കഴിവുണ്ടായിരിക്കും നാവിന്. ആ നാവിനുള്ളതായ കഴിവ് അത് ചിലപ്പോൾ വടക്ക് രൂപത്തിലുള്ള കഴിവായിരിക്കും. ആ കഴിവിനെ അവൻ ഉപയോഗപ്പെടുത്താതിരിക്കുക, അവൻ സത്യവിശ്വാസിയാണെങ്കിൽ, അവന് പരലോകമോക്ഷം ആഗ്രഹമുണ്ടെങ്കിൽ എന്നർത്ഥം. എന്നാൽ ഈ സംസാരിക്കുന്ന സംസാരം നമ്മുടെ നാവിൽ നിന്നിട്ട് പുറപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അത് മടക്കി കിട്ടുകയില്ല. നമ്മുടെ നാവിൽ നിന്നിട്ട് അത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് മടക്കി കിട്ടുകയില്ല. അഥവാ അത് നല്ലതാണ് പറഞ്ഞതെങ്കിൽ അതിന്റെ നന്മ വ്യാപകമാകും. അത് വടക്കാണ് പറഞ്ഞതെങ്കിൽ ഓ പറഞ്ഞു പോയല്ലോ, അപകടത്തിൽപ്പെട്ടു പോയല്ലോ എന്ന് തോന്നിയിട്ട് പ്രയോജനമില്ല, മടക്കിയെടുക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ സംസാരിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം ഒരു കാര്യം സംസാരിക്കാൻ വിചാരിച്ചാൽ 100 പ്രാവശ്യം ചിന്തിക്കണം, ഞാൻ എന്താ സംസാരിക്കാൻ പോകുന്നത് എന്ന്. കാരണം അത്രയും പ്രാധാന്യമർഹിക്കുന്ന അല്ലെങ്കിൽ അത്രയും അപകടം ഉള്ളതായ ഉണ്ടാവാൻ സാധ്യതയുള്ളതായ കാര്യമാണ് നാവിലൂടെ വരുന്നത്. അതെ, ഒരു വ്യക്തിയുടെ നാവിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചതുപോലെയും റസൂലുള്ളാഹിന്റെ ജീവിതം പഠിപ്പിച്ചതുപോലെയും അവർ മക്കയിൽ അവരുടെ നാവിലൂടെ അവർ ദഅവത്ത് നടത്തിയതായ രംഗത്ത് വലിയ വലിയ ഏത് മേഖലകളിലും ഏത് ചുറ്റുപാടിലും ഏത് അന്തരീക്ഷത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നുകൊണ്ട് അവർ ചെയ്യുന്നതും അവർ പ്രവർത്തിക്കുന്നതും കൂട്ടാക്കാതെ അവിടെയെല്ലാം ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിക്കുക, എന്നാൽ നിങ്ങൾക്ക് വിജയമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ ഉപദേശം കാരണത്താൽ നമുക്കറിയാവുന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ബാക്കിൽ അവിടെ ഏതാനും കൈകൊണ്ടെണ്ണ മാത്രമുള്ളവരാണ് അടിനർന്നതെങ്കിലും അത് വർദ്ധിച്ചു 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 വികസിച്ചു ലോകവ്യാപകമാകുന്നതായ ഒരു മഹാമതത്തിന്റെ ഉടമകളാക്കി മാറ്റാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അവരുടെ ഉമ്മത്തുകളുടെ ബാക്കിൽ പ്രവർത്തിച്ച സന്ദർഭത്തിൽ അവരുടെ ഉമ്മത്തുകളുടെ നന്മയ്ക്ക് വേണ്ടി ആ നാവിനെ ഉപയോഗിച്ചതായ സന്ദർഭത്തിൽ സാധിച്ചു എന്നത് ലോകം കണ്ടതായ യാഥാർത്ഥ്യമാണ്. അതെ, അള്ളാഹു പറയുന്നു, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നാം ഒരു വാക്കുച്ചരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ റഖീബുണ്ട്, അതീദുണ്ട്. അത് മലക്കുകളുടെ പേരാണ് എന്നാണ്. അപ്പോൾ ആ റഖീബ് അതീദ് വീക്ഷിക്കുന്നുണ്ട് എന്നത് നാം ഓർത്തിട്ടായിരിക്കണം നാം ഒരു വാക്കുച്ചരിക്കേണ്ടത് എന്ന അർത്ഥത്തിലേക്ക്. അപ്പോൾ നാം സംസാരിക്കുന്ന സംസാരം അത് തെറ്റാണോ ശരിയാണോ എന്നത് ഓർത്തിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ സംസാരത്തിലൂടെ നന്മ ലഭിക്കാനും നന്മ നേടാനും മറ്റുള്ളവർക്ക് നന്മ വ്യാപകമാക്കാനും അതിലൂടെ പലർക്കും ഹിദായത്ത് കൊടുക്കാനും സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ കാരണം വഖൂലൂ ലിന്നാസി ഹുസ്ന, നിങ്ങൾ ജനങ്ങളോട് നന്മ പറയുക, നല്ലത് പറയുക, നല്ലത് കേൾക്കുക, നല്ലത് പറയുക, നല്ലത് വ്യാപകമാക്കുക എന്നല്ലാതെ അതിന്റെ നേരെ വിപരീതമല്ല എന്ന അർത്ഥത്തിലേക്ക്. സാധാരണ നമുക്ക് കേട്ട് പരിചയമുള്ള ആയത്തിൽ അള്ളാഹു പറയുന്ന ശൈലിയാണ് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക. വഖൂലു ഖൗലൻ സദീദ, നല്ല സദീദായ ചൊവ്വായ വാക്കുകളാണ് നിങ്ങൾ പറയേണ്ടത്. എങ്ങനെയുള്ള ചൊവ്വായ വാക്കുകൾ? യുസ്ലിഹ് ലക്കും അമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. ആ ചൊവ്വായ വാക്ക്, നല്ല വാക്കുകൾ നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അമാലുകളെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരുന്നതും അത് ജനങ്ങൾക്ക് ഫലപ്രദമായത് ആക്കി മാറ്റുവാൻ നിങ്ങൾക്ക് അള്ളാഹു തൗഫീഖ് നൽകുന്നതും, അതുപോലെ തന്നെ വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപത്തിന് അള്ളാഹു മോചനം നൽകുന്നതുമാണ്. അപ്പോൾ നാം നമ്മുടെ നാവിനെ സംരക്ഷിക്കുമ്പോൾ കിട്ടുന്ന നേട്ടം ഒന്നാമതായിട്ട് ഭൗതികമായ നേട്ടങ്ങൾ, അതുപോലെ തന്നെ പ്രശ്നങ്ങളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, ബുദ്ധിമുട്ടില്ലാതെ ആ സദീദായ വാക്ക് പറഞ്ഞതോടുകൂടി, ചൊവ്വായ വാക്ക് പറഞ്ഞതോടുകൂടി ഭിന്നിപ്പുള്ളവരെ നന്നാക്കിയെടുക്കുവാനും അങ്ങുമിങ്ങും വക്കാണും കൂടിയവരെ നന്നാക്കി സുൽഹാക്കിയെടുക്കുവാനും അതുപോലെ തന്നെ പല പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ജനങ്ങൾക്ക് നന്മയുള്ള കാര്യങ്ങൾ അതിലൂടെ, ആ വാക്കിലൂടെ, ആ നാവിലൂടെ പറഞ്ഞുകൊണ്ട് ചെയ്യുവാനും പ്രവർത്തിക്കുവാനും ഒക്കെ അതിലൂടെ സാധിക്കുന്നതാണ്. യുസ്ലിഹ് ലക്കും അമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ അമാലുകളെ അള്ളാഹു നന്നാക്കുന്നതും നല്ല രൂപത്തിലുള്ളതായ അമലുകളാക്കി മാറ്റാൻ ആ നാവിലൂടെ സാധിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകുന്നതാണ് എന്ന അർത്ഥത്തിലേക്ക് വയഗ്ഫിർ ലക്കും ദുനൂബക്കും. അതോടൊപ്പം നാം നല്ല ചൊവ്വായ വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല രൂപത്തിലുള്ള ശിക്ഷണം നാവിന് നൽകി കഴിഞ്ഞാൽ നല്ലതേ പറയുകയുള്ളൂ. പിന്നെ നല്ലതല്ലാത്തത് വരുമ്പോൾ അതിനെ അവൻ കൺട്രോൾ ചെയ്യുന്നതും സൂക്ഷിക്കുന്നതുമായിരിക്കും. അപ്പോൾ നല്ലത് പറഞ്ഞ് പരിചയപ്പെടാൻ വേണ്ടി, നല്ലത് ജനങ്ങൾക്ക് പ്രചരിപ്പിച്ച് പരിചയപ്പെടാൻ വേണ്ടി നാം പാടുപെടേണ്ടതാണ്. അതിന് നല്ലവരുടെ കൂടെ കൂടണം, നല്ലവരുമായിട്ട് സഹവസിക്കണം, നല്ല കാര്യങ്ങൾ പഠിക്കണം, നല്ല കാര്യങ്ങൾ കേൾക്കണം, നല്ലത് എന്താണെന്ന് മനസ്സിലാക്കി ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പാടുപെടുകയും വേണം. അതുപോലെ തന്നെ നാവ് കൊണ്ടുള്ളതായ ആഫാത്തുകളെക്കുറിച്ച്, അപകടങ്ങളെക്കുറിച്ചും ഇന്ന് മക്ക ഇമാമ് സൂചിപ്പിക്കുകയുണ്ടായി. അതും മഹാകോട്ടമാണ്. ഒരാള് അവന്റെ നാവിനെ സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിച്ചില്ലെങ്കിൽ വരിക. ഖുൽ ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബത്തൻ വൽ ഇസ്മ വൽ ബഗ്യ ബിഗൈരിൽ ഹഖ്. അല്ലാഹു പറയുന്നു ഖുർആനിൽ, നിങ്ങൾ പ്രഖ്യാപിക്കൂ മുഹമ്മദേ, നിങ്ങൾക്ക് ഞാൻ ഹറാമാക്കിയിരിക്കുകയാണ് സർവ്വ ഫവാഹിഷുകളായ, സർവ്വ വിരോധിക്കപ്പെട്ട വ്യഭിചാരം, അനാചാരം, അക്രമം, അനീതി പോലോത്ത ഫാഹിഷുകളെ മുഴുവനും ഞാൻ നിങ്ങളോട് വിരോധിച്ചിരിക്കുകയാണ്. മാ ളഹറ മിൻഹാ, അതിൽ വ്യക്തമായതും, വമാ ബത്തൻ, അതിൽ അവ്യക്തമായതും, അതുപോലെ തന്നെ വൽ ഇസ്മ വൽ ബഗ്യ, അതുപോലെ തന്നെ അക്രമത്തെയും വ്യഭിചാരത്തെയും തെറ്റുകളെയുമെല്ലാം ഞാൻ നിങ്ങളോട് വിലങ്ങിയിരിക്കുകയാണ്. ബഗൈറിൽ ഹഖ്, അവകാശമില്ലാതെ. ഈ ആയത്ത് നമുക്ക് പഠിപ്പിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവത്തെ സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിക്കുന്ന കൂട്ടത്തിൽ നാവിനെ പ്രത്യേകം സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ നാവ് ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സബ്ബാബൻ വലാ ശത്താമൻ ഫഹാഷിൻ ഫാഹിഷായിരുന്നില്ല. ഫാഹിഷായ വാക്ക് റസൂലുള്ളാഹിന്റെ നാവിൽ നിന്നിട്ട് പുറപ്പെടാറില്ല, ചീത്ത പറയാറില്ല, മറ്റുള്ളവരെ ലഅനത്ത് ചെയ്യാറില്ല, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ സംസാരിക്കാറില്ല. ഇതൊക്കെ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഭാവത്തിൽ നിന്നിട്ട് പഠിച്ച് പരിചയമുള്ള കാര്യമാണ്. അങ്ങനെയുള്ള നാവാക്കി നാമം മാറ്റുകയാണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പിന്തുടർച്ച എല്ലാ വിഷയത്തിലും കൈക്കൊള്ളുന്ന രൂപത്തിൽ നാവിനെ സൂക്ഷിക്കുന്ന കാര്യത്തിലും റസൂലുള്ളാഹിയോടുള്ളതായ പിന്തുടർച്ച നാം കൈക്കൊള്ളുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും നാവിനെ കൺട്രോൾ ചെയ്യുവാനും നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുന്നതാണ്. ആഫാത്തുൽ ലിസാനിൽ പെട്ടതാണ്, നാവിലൂടെ വരാൻ പോകുന്ന ആഫാത്തുകളിൽ പെട്ടതാണ്, അപകടങ്ങളിൽ പെട്ടതാണ് ഗീബത്ത് പോലോത്തത്, കളവ് പോലോത്തത്, ബുഹ്താൻ പോലോത്തത്. കളവ്, ഗീബത്ത് എന്നൊക്കെ പറഞ്ഞാൽ മഹാ അപകടമാണ്. മറ്റുള്ളവരെ കുറിച്ച് കുറവ് പറയുക, മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുക, അവരിലുള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ. ഒരു സത്യവിശ്വാസി അല്ലെങ്കിൽ സത്യവിശ്വാസിനി മറ്റൊരു അവനെ പോലോത്ത അവളെ പോലോത്ത സത്യവിശ്വാസിയെക്കുറിച്ചോ സത്യവിശ്വാസിനിയെക്കുറിച്ചോ എന്ത് ചെയ്യാൻ പാടുള്ളതല്ല, ഗീബത്ത് പറയാൻ പാടുള്ളതല്ല. ഗീബത്ത് എന്ന് പറഞ്ഞാൽ മറഞ്ഞ അവളില്ലാത്ത, അവനില്ലാത്ത, അവൾ കാണാത്ത, അവൻ കാണാത്ത സന്ദർഭത്തിൽ അവന്റെ മറവിൽ വെച്ചിട്ട് അവനെക്കുറിച്ച് കുറ്റം പറയുക എന്നതാണ്. അവൻ വെറുക്കുന്ന കാര്യങ്ങൾ പറയലാണ്. റസൂലുള്ളാഹി അതിന്റെ താരീഫ് തന്നെ നമുക്ക് നൽകിയിട്ടുണ്ട്. ദിക്റുക അഖാക ബിമാ യക്റ, നിന്റെ സഹോദരനെ കുറിച്ച് അവൻ വെറുക്കുന്നത് നീ പറയലാണ്. അത് അവനിൽ ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ. ഉള്ളത് പറഞ്ഞാൽ അത് ഗീബത്തായി മാറി, ഇല്ലാത്തത് പറഞ്ഞാൽ ബുഹ്താനായി മാറി, ഇല്ലാത്തത് പറഞ്ഞാൽ പച്ചക്കളവായി മാറുകയും ചെയ്തു. എന്തിനു പുറമെ? ഗീബത്തിനും പുറമെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായ ശൈലിയിൽപ്പെട്ടതാണ്. അതെ, ഹദീസിൽ കാണാം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അലൈക്കും ബിസ്സദ്ഖ്, നിങ്ങൾ സത്യം എല്ലാ സന്ദർഭത്തിലും സത്യം പറഞ്ഞുകൊണ്ടേ ഇരിക്കാൻ വേണ്ടി പാടുപെടേണ്ടതാണ്, സത്യം പറയേണ്ടതാണ്. അലൈക്കും ബിസ്സദ്ഖ് ഫഇന്ന സിദ്ഖ, എന്തുകൊണ്ട് സിദ്ഖ് സത്യം, യഹ്ദി ഇലൽ ബിർ, നന്മയിലേക്ക് നിങ്ങളെ തെളിച്ചു കൊണ്ടുപോകും. വഇന്നൽ ബിർറ, നന്മ, യഹ്ദി ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് നിങ്ങളെ തെളിച്ചു കൊണ്ടുപോകും. വഇന്ന റജുല, ഒരു മനുഷ്യൻ, ലയസ്തുഖു, ആ മനുഷ്യൻ സത്യം പറയുന്നു, വയതഹറ സിദ്ഖ, എന്നിട്ട് സത്യം പറയുന്നു എന്ന് പറഞ്ഞാൽ സത്യം പറയണമെന്ന നിർബന്ധം പുലർത്തിയും കൊണ്ട് സത്യം പറയുന്നു. അഥവാ കൂലി കിട്ടണം, ഞാൻ കളവ് പറഞ്ഞു പോകരുത്, എന്റെ നാവിനെ കൺട്രോൾ ചെയ്യണം, ഞാൻ സത്യമേ പറയുകയുള്ളൂ എന്ന നിർബന്ധമുണ്ടായിക്കഴിഞ്ഞാൽ ഹത്താ യുക്തബ ഇൻദല്ലാഹി സിദ്ദീഖ, അവൻ അല്ലാഹു പരലോകത്തിൽ സിദ്ദീഖീങ്ങളിൽ പെടുത്തുന്നതാണ്, സിദ്ദീഖീങ്ങളുടെ ആ ഇനത്തിൽ ആ കൂട്ടത്തിൽ അവനെ എഴുതുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുപോലെ തന്നെ വഇയ്യാക്കും വൽ കദിബ്, നിങ്ങൾ സൂക്ഷിക്കുക കളവിനെ, നിങ്ങൾ കളവ് പറഞ്ഞു പോകരുത്, ഇല്ലാത്തത് പറഞ്ഞു പോകരുത്, ഉള്ളത് മാത്രമേ യാഥാർത്ഥ്യം മാത്രമേ പറയാവൂ. എന്തുകൊണ്ട് റസൂൽ തുടർന്നു, ഫഇന്നൽ കദിബ, കളവ്, യഹ്ദി ഇലൽ ഫുജൂർ, ഫുജൂറിലേക്കാണ് നിങ്ങളെ ക്ഷണിച്ചു കൊണ്ടുപോവുക. തോന്നിവാസത്തിലേക്കും അനാചാരത്തിലേക്കും ഫിസ്കിലേക്കും ഫുജൂറിലേക്കും നിങ്ങളെ തെളിച്ചു കൊണ്ടുപോകും. ഫുജൂറിലേക്ക് ഒരാൾ എത്തിക്കഴിഞ്ഞാൽ, ഒരാൾ ഫാജിറായി കഴിഞ്ഞാൽ, ഒരാൾ ഫാസിഖായി കഴിഞ്ഞാൽ, തെറ്റിങ്ങനെ എപ്പോഴും കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ അയാളുടെ പേര് അയാളെ മേലിൽ സീലുകുത്തപ്പെടും, അദ്ദേഹം ഫാജിറാണ് എന്ന രൂപത്തിൽ. അത് യഹ്ദി ഇലന്നാർ, അവസാനം അവനെ തെളിക്കപ്പെടുന്നത് നരകത്തിലേക്കാണ്. ഉമാ യസാലുൽ അബ്ദു യക്ദിബു വയതഹറൽ കദിബ, ഒരടിമ കളവ് പറഞ്ഞു, കളവ് പറയണമെന്ന നിർബന്ധം പുലർത്തിയും കൊണ്ട് അത് തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കളവ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോൾ ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബ, അള്ളാഹുവിന്റെ അടുക്കൽ അവൻ കദ്ദാബാണെന്ന് എഴുതപ്പെടുന്നതാണ്. കദ്ദാബീങ്ങളുടെ കൂടെ, കളവ് പറയുന്നവരുടെ കൂടെ അവന്റെ പേര് എഴുതപ്പെടുന്നതാണ്. ഹദീസ് മുത്തഫഖുൻ അലൈഹിയാണ്. നിങ്ങൾ കേട്ട പദം തഖ്രീബൻ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അപ്പോൾ നേരത്തെ പറഞ്ഞതായ ആഫാത്തുൽ ലിസാൻ എന്ന അഥവാ നാവിലൂടെ വരാൻ സാധ്യതയുള്ളതായ വിപത്തുകളെക്കുറിച്ച് മക്ക ഇമാം പറഞ്ഞ ആ ഭാഗങ്ങളാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മക്ക ഇമാം വിശദീകരിച്ച ഭാഗത്തിൽ അതിൽ അദ്ദേഹം പറഞ്ഞു നമീമത്തിനെ കുറിച്ച് റസൂൽ പറയുകയാണ്, ലാ യദ്ഖുലുൽ ജന്നത നമ്മാം, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതല്ല നമ്മാം. നമ്മാം എന്ന് പറഞ്ഞാൽ ഗീബത്തല്ല, നമീമത്ത് വേറെ ഗീബത്ത് വേറെ. ഗീബത്ത് ജനങ്ങളെക്കുറിച്ച് കുറവ് പറയുക, കുറ്റം പറയുക. നമീമത്ത് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ഒരു വ്യക്തിയെക്കുറിച്ച് ഒരാളോടൊന്ന് പറയുക, മറ്റൊരാളോടൊന്ന് മറ്റൊന്ന് പറയുക, അങ്ങനെ തമ്മിൽ തല്ലിപ്പിക്കുക, അതാണ് നമ്മാമെന്ന് പറഞ്ഞാൽ. ഏഷണി എന്ന് പറയും. ഏഷണി, പരദൂഷണം, ഇതാണ് ഗീബത്ത് നമീമത്ത് എന്ന് പറയുന്നത്. നമ്മാമും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല അള്ളാഹു പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ, അവൻ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ എന്ന അർത്ഥത്തിലേക്ക്. അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ശൈലിയാണ്. അതുപോലെ തന്നെ നാം നമ്മുടെ നാവിനെ കാത്തു സൂക്ഷിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ശപിക്കുന്നത് തൊട്ട് നാം നാവിനെ സൂക്ഷിക്കേണ്ടതാണ്. റസൂൽ പറയുന്നു, ലഅനുൽ മുഅ്മിനു കഖത്ലിഹി, ഒരു മുഅ്മിനെ ലഅനത്ത് ചെയ്യുക എന്നത് അവനെ വധിക്കും പോലെയാണ്. വസിബാബുൽ മുസ്ലിമി ഫുസൂഖ്, ഒരു മുസ്ലിമിനെ ചീത്ത പറയൽ അത് ഫിസ്ഖാണ്. നാം മനസ്സിലാക്കി മുമ്പ് ഫുജൂർ ഫിസ്ഖ് എന്നൊക്കെ പറയുന്നത് അത് അതിര് വിട്ട് കഴിഞ്ഞ് ജീവിക്കുന്ന, അള്ളാന്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്ന തോന്നിവാസികളുടെ സ്വഭാവവും അവരുടെ സിഫത്തുകളിൽ പെട്ടതാണ് ഫിസ്ഖ് ഫുജൂർ എന്ന് പറഞ്ഞാൽ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വാക്ക് മക്ക ഇമാമിന്റെ ഖുത്ബയുടെ സമാപനത്തിൽ കേൾക്കാൻ സാധിക്കുന്നതാണ്. അദ്ദേഹം എന്ന് സംസാരിച്ച സംസാരത്തിൽ ഇമാം നവവി പറയുന്നു, ഒരു മനുഷ്യൻ അവന്റെ നാവിനെ എത്ര കണ്ട് സംരക്ഷിക്കാൻ പറ്റുന്നു അത്ര കണ്ട് അവൻ സംരക്ഷിക്കേണ്ടതാണ്. ജനങ്ങൾക്ക് നന്മയുള്ളത് മാത്രമേ പറയാൻ പരിശ്രമിക്കാൻ പാടുള്ളൂ. എപ്പോഴും നന്മയുള്ളത് മാത്രമാണ് പറയേണ്ടത്. ചിലപ്പോൾ ചില കാര്യം പറയുമ്പോൾ ഓ ഇത് പറഞ്ഞാൽ ഇപ്പോൾ നന്മ വരുമോ തിന്മ വരുമോ എന്ന് ഒരു എക്കുശക്ക് വന്നു കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങളെ വിട്ടുനിൽക്കലാണ് ഉത്തമം. നന്മയുണ്ടെങ്കിലും ആ തിന്മ വരാൻ സാധ്യതയുള്ളതായ പഴുത് ബന്ധാക്കി കളയുക, അത് വേണ്ടാതെ വെക്കുക എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായിട്ട് കാണാം. അദ്ദേഹത്തിന്റെ വാക്കിന്റെ സമാപനത്തിൽ വസ്സലാമത്തു ലാ യഅദിലുഹാ ഷൈ, സംരക്ഷണം അതാ സുരക്ഷിതത്വം ലഭിക്കുക എന്നതിനോട് തുല്യതയുള്ള മറ്റൊന്നുമില്ല. അപ്പോൾ അൽഹംദുലില്ലാ, ഞാൻ ആ വാക്ക് പറയാത്തത് കൊണ്ട് എത്ര സുരക്ഷിതത്വമുണ്ടായി, എത്ര അപകടത്തിൽ നിന്നിട്ട് മോചനമുണ്ടായി എന്ന് പിന്നെ അദ്ദേഹത്തിന് ഓർമ്മ വരും. അപ്പോൾ അങ്ങനെയുള്ള സുരക്ഷിതത്വം ലഭിക്കുക എന്നതിനേക്കാളും നന്മ വേറെ ഒന്നുമില്ല. അങ്ങനെയുള്ള നന്മയിലേക്ക് എത്താൻ സാധിക്കും ഒരാൾ അവന്റെ നാവിനെ സംരക്ഷിച്ചാൽ. അതുകൊണ്ടായിരിക്കാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാരണം, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുകയാണെങ്കിൽ ഫല്യഖുൽ ഖൈറ, അവൻ വല്ലതും പറയുന്നുണ്ടെങ്കിൽ നന്മ പറയട്ടെ, ഔ ലിയസ്മുത്ത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ, മൗനം ദീക്ഷിക്കട്ടെ. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൽപ്പന. എന്ത്? നാം വല്ലതും പറയുമ്പോൾ അത് നന്മയാണെങ്കിൽ അത് പറയുക, അത് തിന്മയാണോ തിന്മയാണോ അപകടം വന്നു പോകുമോ എന്ന് പേടിയുണ്ടെങ്കിൽ ഫല്യസ്മുത്ത്, അവൻ മിണ്ടാതിരിക്കട്ടെ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ നമുക്ക് നമ്മുടെ നേതാക്കളായ സഹാബാക്കൾക്ക് ശിക്ഷണം നൽകിയതുപോലെ ലോക മുസ്ലിങ്ങൾക്ക് ഉമ്മത്ത് മുഹമ്മദിന് ശിക്ഷണം നൽകിയതായ ആ റസൂലുള്ളാഹിയുടെ മഹാപ്രവചനത്തിൽപ്പെട്ട ഭാഗങ്ങളാണത്. റസൂൽ പറയുന്നു, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം, സർവ മുസ്ലിമും അവന്റെ സഹോദരനായ മുസ്ലിമിന്റെ മേലിൽ അവൻ ഹറാമാണ് എന്ന് പറഞ്ഞാൽ ദമുഹു അവന്റെ ചോര ഹറാമാണ്, മാലുഹു അവന്റെ സമ്പത്ത് ഹറാമാണ് അഥവാ പിടിച്ചു പറിക്കുക, വഇർദുഹു അവന്റെ അഭിമാനം ഹറാമാണ്. അൽ മുസ്ലിമു ആരാണ് യഥാർത്ഥ മുസ്ലിം? മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, അവന്റെ നാവിനെ തൊട്ട് അഥവാ നാവിന്റെ ശല്യത്തെ തൊട്ട്, അതുപോലെ തന്നെ അവന്റെ കയ്യിന്റെ ശല്യത്തെ തൊട്ട് രക്ഷപ്പെട്ട ആളാരെ? ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിം അവന്റെ നാവിന്റെ ശല്യത്തെ തൊട്ട് രക്ഷപ്പെട്ടാൽ അവനാണ് മുസ്ലിം. അഥവാ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുന്ന നാവിലൂടെ, ജനങ്ങളെ മർദ്ദിച്ചുകൊണ്ടേയിരിക്കുന്ന കയ്യിലൂടെ അവൻ യഥാർത്ഥ മുസ്ലിമല്ല എന്ന അർത്ഥത്തിലേക്ക്. ഈ ഹദീസ് ബുഖാരിയിലുള്ളതാണ്. അല്പം മുമ്പ് പറഞ്ഞതും അങ്ങനെ തന്നെ മുത്തഫഖുൻ അലൈഹിയാണ്. ഇതൊക്കെ സഹിയ ഹദീസുകളാണ്. ഇതൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത് നാവിന്റെ കോട്ടം, നാവിനെ നിർത്തേണ്ടതുപോലെ നിർത്തിയിട്ടില്ലെങ്കിൽ വരുന്നതായ അപകടം, അതുപോലെ തന്നെ നാവിനെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ, അതുകൊണ്ട് പറയേണ്ടത് മാത്രം പറയുകയാണെങ്കിൽ വരുന്നതായ നേട്ടം എന്നതാണ് നാം ഇതുവരെ കേട്ടത്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവത്തെ സംരക്ഷിക്കേണ്ടതുപോലെ സംരക്ഷിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന് മദീനയിൽ ഡോക്ടർ അബ്ദുൽ ബാരി സുബൈത്തിയായിരുന്നു സംസാരിച്ചത്. അദ്ദേഹം സംസാരിച്ച വിഷയം ഇഹ്സാൻ എന്ന വിഷയമാണ്. ഇന്നല്ലാഹ ലാ യുദിഉ അജ്റ മൻ അഹ്സന അമല, ഒരാൾ നല്ല അമൽ ചെയ്തു കഴിഞ്ഞാൽ, ഇഹ്സാൻ ചെയ്തു കഴിഞ്ഞാൽ അമലിൽ അള്ളാഹു ഒരിക്കലും അവന്റെ അമലിനെ പാഴാക്കി കളയുന്നതല്ല എന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞതായ അള്ളാഹുവിന്റെ ആ വിശുദ്ധ ലോകാത്ഭുത ഗ്രന്ഥത്തിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഖുതുബ ആരംഭിച്ചത്. ഇഹ്സാന് നീണ്ട വിഷയമാണെങ്കിലും അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഇഹ്സാന് അത് ഇത്ഖാനാണ്. അത് അദ്ദേഹത്തിന്റെ ഖുത്ബ പരിശോധിച്ചാൽ കാണാം. ഇത്ഖാൻ എന്ന് പറഞ്ഞാൽ നന്നാക്കി ചെയ്യുക, എന്തും നന്നാക്കി ചെയ്യുക. അത് അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്താണെങ്കിലും അത് നല്ല ഇബാദത്തായി മാറാൻ വേണ്ടി പാടുപെടുക. അങ്ങനെ നല്ല ഇബാദത്താവൽ എങ്ങനെയാണ് എന്നത് റസൂൽ തന്നെ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പരിചയമുള്ള ഹദീസാണ്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫൈലം തകുൻ തറാഹു ഫഇന്നഹു യറാക. നീ അള്ളാഹുവിനെ ആരാധിക്കുമ്പോൾ അള്ളാഹുവിനെ നീ കാണുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി ആരാധിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും നിന്നെ അവൻ കാണുന്നുണ്ട്. ഈ ബോധം നിന്നിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നിന്റെ ഇബാദത്ത് നന്നാക്കി ചെയ്യാൻ നിന്നെ കൊണ്ട് സാധിക്കും. അത് നിസ്കാരമാകുന്ന ഇബാദത്ത് മാത്രമല്ല, നോമ്പാകുന്ന ഇബാദത്ത് മാത്രമല്ല, ഏത് ഇബാദത്ത് അള്ളാഹ്ക്ക് ചെയ്യുകയാണെങ്കിൽ അത് നന്നായി ചെയ്യാൻ വേണ്ടി പാടുപെടുക, നല്ല രൂപത്തിലാക്കാൻ വേണ്ടി പാടുപെടുക. അപ്പോൾ അത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യോഗ്യമായത് ആക്കി മാറ്റുവാനും അതുപോലെ തന്നെ അത് അള്ളാഹു തക്കതായ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്ന് നേരത്തെ പറഞ്ഞതായ ആ ആയത്തിൽ നമ്മളോട് വാഗ്ദാനം ചെയ്തതായ ആ പ്രതിഫലം നേടുന്നവരിലും സമ്പാദിക്കുന്നവരിൽ പെടുവാനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്ഖാൻ എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് മദീന ഇമാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മിമ്പറിന്റെ മീതെ വെച്ച് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന ഈ വിശുദ്ധ മദീനത്തുൽ മുനവ്വറയിൽ സ്ഥിതി ചെയ്യുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയുടെ അകത്തുള്ളതായ ആ റസൂലുള്ളാഹി പ്രസംഗിച്ച ആ റസൂലുള്ളാഹി ഖുതുബ ഓതിയതായ മിമ്പർ ഉണ്ടായിരുന്ന സ്ഥലത്ത് നടന്നതായ മിമ്പറിന്റെ മീതെ ആ റസൂലിന്റെ ജീവിതത്തിൽ കാണിച്ചു കൊടുത്തതായ ശൈലി എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ, അത് ഇബാദത്തുകളാണെങ്കിൽ ഇബാദത്തിൽ, ജനങ്ങളോടുള്ള പെരുമാറ്റത്തിനാണെങ്കിൽ അങ്ങനെ, നാം ചെയ്യുന്നതായ എന്ത് അമലാണെങ്കിൽ അത് മുഹന്ദിസ് എഞ്ചിനീയർ എഞ്ചിനീയറുടെ ജോലി, ഡോക്ടർ ഡോക്ടർമാരുടെ ജോലി, അധ്യാപകന്മാർ അവരവരുടെ ജോലികൾ, ഏതെല്ലാം ഉദ്യോഗം ഒരാൾ ചെയ്യുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ആ ഉദ്യോഗത്തിൽ അദ്ദേഹം ഇഹ്സാൻ ചെയ്യുകയാണെങ്കിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന മർഫൂആയ ഹദീസിൽ കാണാം, ഇന്നല്ലാഹ യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അൻ യുത്ഖിന. അള്ളാഹുവിന് ഇഷ്ടമാണ് നിങ്ങൾ എന്നിട്ട് ഒരാൾ ഒരു അമൽ ചെയ്യുകയാണെങ്കിൽ, ഒരു ഡ്യൂട്ടി നിർവഹിക്കുകയാണെങ്കിൽ, ഒരു ഉദ്യോഗം നിർവഹിക്കുകയാണെങ്കിൽ, ഒരു പ്രവർത്തനം പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനെ ഇത്ഖാനോട് കൂടി ചെയ്യുക അത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. ഇത്ഖാൻ എന്ന് പറഞ്ഞാൽ നന്നായി ചെയ്യുക, നന്നായി. അതിപ്പോ ഇലക്ട്രീഷ്യനാണെന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ കാർ നന്നാക്കുന്ന ആളെന്ന് മനസ്സിലാക്കുക, അത് ഏതെങ്കിലും രൂപത്തിൽ അതിനെ തട്ടിമുട്ടി ശരിയാക്കാനും സാധിക്കും. അതേ സമയത്ത് കൃത്യമായിട്ട് എന്ത് ദൂഷ്യമാണ്, എന്ത് കുറവാണ് കാറിലുള്ളത്, എന്ത് കുറവാണ് ഈ വീട്ടിൽ ഇപ്പോൾ ഇലക്ട്രീഷ്യൻ മനസ്സിലാക്കേണ്ടത്, അത് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അതിനെ കൃത്യമായി നന്നാക്കുവാൻ, അത് കാണുമ്പോൾ ഭംഗി, അതേസമയത്ത് അതിന്റെ യഥാർത്ഥ പ്രവർത്തനവും ഭംഗിയുള്ളതാക്കി മാറ്റാൻ ഇഹ്സാനോട് കൂടിയാക്കി മാറ്റാൻ സാധിക്കുമെങ്കിൽ അതാണ് അള്ളാഹ്ക്ക് ഇഷ്ടമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇഹ്സാൻ എന്ന പദം വിട്ടുകടക്കുമ്പോൾ മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം വാപ്പയോടുള്ളതായ ആ സമീപനത്തിൽ, പെരുമാറ്റത്തിൽ യാ അബതി യാ അബതി യാ അബതി എന്ന് വിളിച്ചുകൊണ്ട് അവർ തൗഹീദിലേക്ക് ക്ഷണിച്ചപ്പോൾ ബിംബാരാധനയിൽ നിന്നിട്ട് അവരോട് മുക്തരാവാനും അതിനോട് വിടവാങ്ങുവാനും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാനും അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുവാനും വേണ്ടി അവര് പരിശ്രമിച്ചതായ ആ ശൈലി വളരെ ഇഹ്സാനോട് കൂടി ചെയ്തതായ ശൈലിയായിരുന്നു, നല്ല രൂപത്തിൽ ചെയ്തതായിരുന്നു. അതിൽ അവര് കൃത്രിമം കാണിക്കാതെ എന്തെല്ലാം രൂപത്തിൽ നന്മ കൈക്കൊള്ളാൻ സാധിച്ചു അതെല്ലാം കൈകൊണ്ടതുകൊണ്ട് തന്നെ അവരുടെ മക്കളിലൂടെ, അവരുടെ ദുര്യാത്തുകളിലൂടെ, അവരുടെ സന്താനങ്ങളിലൂടെ പിന്നെ നന്മകൾ പ്രകടമാകുന്നതായിട്ട് നാം കണ്ടു. ആദ്യമായിട്ട് നമുക്ക് പരിശോധിക്കാം. മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാം വാപ്പയുടെ കൽപ്പന അനുസരിച്ചിട്ട് വാപ്പയോടൊപ്പം വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് വളരെ ദൂരെ നിന്ന് പർവ്വതത്തിന്റെ അകത്തിൽ നിന്നിട്ട് വാപ്പയോടൊപ്പം ചെത്തി കൊത്തിക്കൊണ്ടുവന്നിട്ട് വലിയ വയറ്റുള്ളതായ കല്ലുകളെ കൊണ്ടുവന്ന് മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാം ഇബ്രാഹിമിന്റെ കൽപ്പന അനുസരിച്ചിട്ട് കഅബം കെട്ടാൻ പങ്കുവഹിക്കുകയും ചെയ്തു. അങ്ങനെ മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാം നല്ല ദുര്രിയ്യത്താക്കി അള്ളാഹു അവർക്ക് മാറ്റിക്കൊടുക്കുകയും ആ നല്ല ദുര്രിയ്യത്തായി മാറിയത് നല്ല വാപ്പയുടെ നല്ല പ്രവർത്തനം കാരണത്താലായിരുന്നു. അങ്ങനെ നാമെല്ലാം നല്ലവരായി മാറുകയാണെങ്കിൽ നമുക്ക് നല്ല ദുര്രിയാത്തുകൾ അള്ളാഹു നൽകാൻ സാധ്യതയുണ്ട്. അത് നാം എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കേണ്ടതും നമ്മുടെ പ്രവർത്തനത്തിൽ അത് പ്രകടമാക്കാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതും ആണ് എന്ന അർത്ഥത്തിലേക്ക് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം മാത്രമല്ല, നബിമാരുടെ എല്ലാം സ്വഭാവം അങ്ങനെ തന്നെയാണ്. മഹാനായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ജീവിതത്തിൽ പഠിപ്പിച്ചതായ ഓരോ ട്രെയിനിങ്ങും അവരുടെ സഹാബാക്കൾക്ക്, അവരുടെ കൂടെയുള്ളതായ അവരുടെ ബാക്കിൽ അണിനിരന്നതായ ആ മുമ്പന്മാരായ മഹാത്മാക്കൾക്ക് പഠിപ്പിച്ചതായ ആ ഓരോ ശിക്ഷണത്തിൽ നിന്നിട്ട് ഈ ഇഹ്സാനിന്റെ പ്രത്യേകത റസൂലുള്ളാഹി പഠിപ്പിച്ചു കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതും പ്രകടമായി കാണാൻ സാധിക്കുന്നതാണ്. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ, നന്മ ചെയ്തവർക്ക് നന്മയല്ലാതെ മറ്റെന്ത് പ്രതിഫലമാണ് ഉള്ളത് എന്ന് അള്ളാഹു ചോദിക്കുന്ന ശൈലി ഖുർആനിൽ കാണാം. അപ്പോൾ ഇഹ്സാൻ നാം ചെയ്യുന്ന വേളയിൽ നാം നമ്മുടെ നബിമാരുടെ പിന്തുടർച്ച നാം കൈക്കൊള്ളേണ്ടതും മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാമിനോട് നന്മയോടുകൂടി യൂസുഫ് അലൈഹി സ്വലാം പെരുമാറിയത് കാരണത്താൽ യൂസുഫ് നബി അലൈഹി സ്വലാമിനോടുണ്ടായതായ ആ അമിതമായ സ്നേഹം വളരെ കാലഘട്ടം യാക്കൂബ് നബി അള്ളാഹു പരീക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അവസാനമായിട്ട് യാക്കൂബിന് രാജാവാനും നേതാവാനും ഉമ്മയും വാപ്പയും ആ മക്കളൊക്കെ വന്നിട്ട് അവർക്ക് സാഷ്ടാംഗം സമർപ്പിക്കാനൊക്കെ സാധ്യതയുള്ളതായ മഹാ നേട്ടത്തിലേക്കെത്താൻ മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് സാധിച്ചതായ രംഗം ഈ ദുനിയാവിൽ നിന്നിട്ട് തന്നെയുള്ള നേട്ടങ്ങൾ. അതാണ് ഹൽ ജസാഉൽ ഇഹ്സാനി, നന്മയുടെ പ്രതിഫലമല്ലേ, ഇല്ലൽ ഇഹ്സാൻ, നന്മയല്ലേ എന്നുള്ള ചോദിക്കുന്ന ചോദ്യം. അത് പരലോകത്തിൽ മാത്രമല്ല ഇഹലോകത്തിലും നന്മയുടെ പ്രതിഫലം നന്മയാണ്. നല്ല രൂപത്തിലുള്ള സമീപനം, നല്ല രൂപത്തിൽ ജനങ്ങളോട് സമീപിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ നമ്മെ സ്നേഹിക്കും, ജനങ്ങൾ നമ്മളിലേക്ക് അടുക്കും, ജനങ്ങളെടുക്കൽ നാം ഇഷ്ടപ്പെട്ടവരായി മാറുകയും ചെയ്യും. അതൊക്കെ നാം നമ്മുടെ ജീവിതത്തിൽ പരിശ്രമിക്കേണ്ടതായ ഭാഗങ്ങളിൽപ്പെട്ടതാണ്. അത് വളരെ ഷോർട്ടായിട്ട് ഇന്ന് മദീന ഇമാമ ചർച്ച ചെയ്തതായ വിഷയത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രമാണ്. നാം യഥാർത്ഥത്തിൽ ഇഹ്സാൻ വേണ്ടതുപോലെ നമ്മുടെ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഇബാദത്ത് നന്നാക്കിയെടുക്കാൻ ആദ്യമായിട്ട് സാധിക്കും. അഥവാ നാം അള്ളാഹുമായുള്ള ബന്ധം ക്ലിയറാക്കാൻ സാധിക്കും. അതിലൂടെ ഏത് സമയത്ത് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് ലോകം മറക്കാനും ലോകത്തിലുള്ള ബന്ധം അറ്റു പോകുന്ന രൂപത്തിലായി മാറാനും അള്ളാഹിനോടുള്ളതായ ആ മഹാനായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിന്റെ ആ കഴിവ് കൽപ്പന മനസ്സിലാക്കി അവന്റെ മുമ്പിലാണല്ലോ ഞാനെന്ന് ഓർത്തുകൊണ്ട് നമുക്ക് നമസ്കരിക്കുവാനും നമുക്ക് അമൽ ചെയ്യുവാനും നമുക്ക് അള്ളാഹുവിന്റെ പ്രീതി കരഗതമാക്കുവാനും നമുക്ക് ഖുശൂഉം ഭക്തിയും എല്ലാം വീണ്ടെടുക്കുവാനും തീർച്ചയായിട്ടും സാധിക്കുമെന്നതിൽ സംശയമേ ഇല്ല. അപ്പോൾ ഈ രൂപത്തിലുള്ളതായ ഇഹ്സാൻ നാം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പാടുപെടണമെന്നാണ് ഇന്ന് മദീന ഇമാമ ലോക മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്തത്. ഇങ്ങനെയുള്ള ഇഹ്സാനുകൾ, നന്മകൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും നടപ്പാക്കാനുള്ളതായ തൗഫീഖ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. അപ്രകാരം തന്നെ നമ്മൾ നട്ട് മരണപ്പെട്ടവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അവരുടെ ഖബറുകളെ അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി മാറ്റട്ടെ, അവരോടൊപ്പം നമ്മയും അള്ളാഹു സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين وانصرنا على القوم الكافرين. اللهم آت انفسنا تقواها وزكها انت خير من زكاها انت وليها ومولاها. اللهم صل على محمد وعلى ال محمد واخر دعوانا ان الحمد لله رب العالمين. السلام عليكم ورحمة الله.